Hello, welcome to Vami's mom YouTube channel. ഇന്ന് ഞങ്ങൾ വാമിൻ്റെ സ്കൂള് ഒരു ദസറേൻ്റെ ഡോൾസ് എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാരൻസിനും കുട്ടികൾക്കെല്ലാം പോയിട്ട് കാണാമെന്നും പറഞ്ഞിട്ട് ഇന്നലെ ഒരു മെസ്സേജ് ഇട്ടിരുന്നു ടീച്ചർ. അപ്പോൾ ഞങ്ങളിത് നമ്മളെ കേരളത്തിലൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തെല്ലാം അവളെ സ്കൂൾ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് പോയിട്ട് കണ്ടാലോ? വാ.
അങ്ങനെ ഞങ്ങൾ അഗേട്ടൻ കമ്പനി പോകുമ്പോൾ സ്കൂളിൽ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. ഞാൻ വാഗേട്ടൻ്റെ കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ അഗേട്ടനെ നമ്മളെ ഇറക്കിയിട്ട് പിന്നെ അങ്ങ് പോകാമല്ലോ നേരിട്ട് കമ്പനിയിലേക്ക് എല്ലാം എടുത്തിട്ട് പോന്നേ. അങ്ങനെ നമ്മളിതാ സ്കൂളെത്തി. സ്കൂളെത്തി ഇതാണ്ട് ഇവിടെ ഫ്രണ്ട് വ്യൂ ഇത് ഇതിന് മാറ്റമൊന്നുമില്ല, ഇതെല്ലാം ഇപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാവില്ല ഫ്രണ്ട് വ്യൂ. ഇവിടെ സ്കൂളിൻ്റെ ഉള്ളിൽ നമ്മളിതുവരെ കാണിച്ചിട്ടില്ലല്ലോ. നമുക്കങ്ങനെ സ്കൂളിലേക്ക് ഉള്ളിലേക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. ഇതാണ് വാമീൻ്റെ സ്കൂള് കണ്ടാ. അവളവളെ ക്ലാസ് ഇതാന്ന് കാണിച്ചു തരുന്ന. വാമീൻ്റെ ക്ലാസ് ഇതാണ്, മോണ്ട് ത്രീ. ഇന്ന് അവർക്ക് ലീവായതുകൊണ്ട് ഇന്ന് അടച്ചിട്ടിട്ടുള്ളത്. ഫസ്റ്റ് ഇതാ ദസറേൻ്റെ പിന്നെ ഹാപ്പി ദസറ എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ എഴുതി വെച്ചിട്ടുണ്ട്, സ്റ്റിക്കറിലുണ്ട്. ചെരുപ്പ് അഴിച്ച് വെച്ചിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ കയറി. എന്ത് ഭംഗിയാ കാണാൻ. നമ്മൾ ഇതുവരെ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. നമ്മൾ നവമീൻ്റെ അന്ന് അമ്പലത്തിൽ പോയാൽ കുറച്ച് ലൈറ്റെല്ലാം വെച്ചിട്ട് കുറച്ച് ദേവീൻ്റെ ഫോട്ടോ എല്ലാം ഉണ്ടാവും എന്നല്ലാണ്ട് നമ്മൾ ഇത്രയും അടിപൊളിയായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ള, പല പല ഭാഗങ്ങളെല്ലാ ദൈവങ്ങളും പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാ ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് അഗേട്ടന് കമ്പനിയിൽ പോകേണ്ടതായതുകൊണ്ട് നമുക്ക് അധികം നേരം നിൽക്കാൻ പറ്റിയിട്ടില്ല അവിടെ. അല്ലെങ്കിൽ നമ്മൾ കുറേ സമയം അവിടെ നിന്നിട്ടായിരുന്നു വരും. എത്ര സമയം വേണമെങ്കിൽ നിൽക്കാം നമുക്കിന്ന്. ഇന്ന് പിന്നെ രാവിലെ ഒമ്പതര മുതൽ മൂന്നര വരെയാണ് ഇന്ന് പേരൻസിനെല്ലാം വന്ന് കാണാനുള്ള. നാളെ അതുപോലെ തന്നെ പന്ത്രണ്ടര വരെ, രണ്ട് ദിവസമാണ് ഉള്ളത്. പിന്നെ മറ്റന്നാൾ ഇവർക്ക് സ്കൂൾ പൂട്ടുമല്ലോ, നാളെ സ്കൂൾ പൂട്ടും, നാളെ വൈകുന്നേരം സ്കൂൾ പൂട്ടും. നമ്മൾ കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്ത് ഞാൻ ഓരോന്നും സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതുവരെ എം ടി ബിൻ്റെ വില്ലേജ്, എം ടി ബി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ സ്കൂൾ എം ടി ബി ഗ്രൂപ്പിൻ്റെ അണ്ടറിലുള്ള സ്കൂളാണ്. ഇത് ഫാമേഴ്സ്, ഇങ്ങനെ ഫാമേഴ്സിൻ്റെ പല ഫാമിങ്ങിൻ്റെ കുറേ സാധനങ്ങൾ. ഇത് മൈസൂർ ദസറ, ഇത് മഹാവിഷ്ണുവിൻ്റെ പല പല രൂപങ്ങൾ. ഇതിനകത്ത് നമ്മുടെ കൃഷ്ണനുണ്ട്. പിന്നെ ഇവിടുത്തെ മഹാവിഷ്ണു ഇങ്ങനെയാണ് ഉണ്ടാവുക, ഒരു ബ്ലാക്ക് കളറിലാണ്. ഇവിടെ അധിക സ്ഥലത്തും അങ്ങനെ തന്നെയാണ് കാണൽ. ഇത് ആശ്രമം. പിന്നെ ഇത് കണ്ടോ നവദുർഗ, ഇത് എല്ലാ നവദുർഗകളിലെ ഇന്ന് ഇതിൻ്റെത്. പിന്നെ ഇത് ലക്ഷ്മി ദേവീൻ്റെ പലത്. എന്ത് ഭംഗിയാണ് കാണാൻ. ഇത് കണ്ടിനാ രാമൻ്റെയും സീതേൻ്റെയും കല്യാണം, കല്യാണത്തിൻ്റെ ഓരോന്നില്ലേ അമ്പ് ഇതാക്കുന്നതും അങ്ങനെ ഓരോരോരോരോ ഘട്ടങ്ങളായിട്ട് ഇങ്ങനെ ബൊമ്മയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാൻ. എന്ത് ഭംഗിന്നാ പറയണ്ടേ, നമുക്കിത് കണ്ടിട്ട് ഇവിടുന്ന് ഇങ്ങ് വരാൻ തോന്നുന്നില്ലേനു, അത്രയും ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇത് കണ്ടോ മൈസൂർ ദസറേൻ്റെ പല ഇതും. നമ്മളെന്തായാലും ഇനി വരുന്ന വഴിക്ക് മൈസൂർ പോയിട്ടേ എന്തായാലും നാട്ടിലേക്ക് പോവും വെക്കേഷൻ്റെ സമയത്ത്. ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് പേരൻസിൻ്റെ ഫീഡ്ബാക്ക് എഴുതി വെക്കാനുണ്ട്. അതെല്ലാം എഴുതി അഗേട്ടന് കമ്പനി പോകേണ്ടതുകൊണ്ട് നമ്മൾ വേഗം ഇറങ്ങിയിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞ് ഇതുണ്ട് അവരെ സ്കൂളെ പിന്നെ ഗ്രൗണ്ടും ഇതൊക്കെ. ഗ്രൗണ്ട് അപ്പുറത്തുണ്ട്, ഇത് ചെറിയൊരു
ഗ്രൗണ്ട് മാത്രം പുല്ലെല്ലാം ഇതാക്കിയിട്ടുള്ള. അങ്ങനെ അഗേട്ടൻ കമ്പനിയിലേക്ക് പോയി, നമ്മൾ നേരെ വീട്ടിലേക്കും പോയി. എന്നാൽ ഇത്രയേ ഉള്ളൂ, ബായ്.